ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നല്ല സൂപ്പർ സോഫ്റ്റ് ഇഡലി, സോഫ്റ്റ് പൂ പോലത്തെ ഇഡലിയും നല്ല സൂപ്പർ സാമ്പാറും കേട്ടോ. ഇത് ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? അപ്പോൾ ഓണ പ്രോഗ്രാം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുന്നേ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഓണ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആമി ആദിശൊക്കെ വീട്ടിൽ ഡാൻസ് പ്രാക്ടീസിന് വന്നതാട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് തളർന്ന് പിന്നെ പാട്ട് കുറേ ഡിസൈഡ് ചെയ്യലും അങ്ങനെ തീരുമാനിക്കുന്നൊക്കെ സമയം കേട്ടോ. അങ്ങനെ എടുത്തപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ രക്ഷാബന്ധൻ്റെ തലേന്ന് കേട്ടോ, രക്ഷാബന്ധൻ്റെ തലേന്ന് മോന് ഇത് രാഖി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഇതാ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ റോട്ടിലൊക്കെ. എല്ലാവരും മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടുള്ള തിരക്കാട്ടോ. നല്ല രസമായിരുന്നേ അന്ന് പോയപ്പോൾ കാണാനൊക്കെ ഭയങ്കര. അവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളും ഡെക്കറേഷനും പിന്നെ സൈഡിൽ സൈഡ് മൊത്തം മൈലാഞ്ചി ഇടുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാവരും മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് എല്ലാം കണ്ടില്ലേ എത്രയാണ് ആൾക്കാരുള്ളതെന്നറിയാമോ രണ്ട് സൈഡിലും. എന്നിട്ട് വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ രണ്ട് കൈയും പൊക്കി പിടിച്ചിട്ടൊക്കെ കേട്ടോ ഓരോരുത്തർ ടൂ വീലറിൽ നിന്നൊക്കെ പോകുന്നത്. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഈ രക്ഷാബന്ധൻ്റെ ഇവിടുത്തെ ആഘോഷങ്ങളുടെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണല്ലോ. അപ്പം അവിടെ സ്വീറ്റ്സിൻ്റെ കടയിലൊക്കെ പോയപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അവർ പിന്നെ വെറൈറ്റി വെറൈറ്റി സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ ഈ രക്ഷാബന്ധൻ്റെ സമയത്ത്. എല്ലാവരും വീട്ടിൽ ഗസ്റ്റ് വരലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇവിടുത്തെ വലിയൊരു ആഘോഷം കൂടിയാണല്ലോ അത്. അപ്പോൾ അതാ അതിൽ ഓരോരുത്തർ പിന്നെ ഈ അച്ച് ഉണ്ടല്ലോ ഇങ്ങനത്തെ, അതിൽ വെച്ചിട്ടും ഇങ്ങനെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് കയറി ഒന്ന് കടയിൽ, അപ്പോൾ എന്തോ ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ രക്ഷാബന്ധന് മോനിവിടെ ഇല്ലല്ലോ, കഴിഞ്ഞ വർഷമൊക്കെ അവനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ രക്ഷാബന്ധന് സാധനമൊക്കെ വാങ്ങിച്ച് അപ്പം പിന്നെ ആദിഷിൻ്റെ എടുത്ത ആദിഷിൻ്റെ വീട്ടിലേക്ക് കേട്ടോ പിന്നെ മോള് പോയിണ്ടായിരുന്നു. പിറ്റേ ദിവസത്തെയും കൂടി രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ, തലേന്നത്തെയും പിറ്റേന്നത്തെയും. അപ്പോൾ ആദീൻ്റെ അടുത്തൊക്കെ പോയിട്ട് മോള് രാഖിയൊക്കെ കെട്ടി. പിന്നെ മോനുള്ളത് മോൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ അന്ന് തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് രക്ഷാബന്ധൻ്റെ അന്ന് കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്കെന്നാലും അന്ന് തന്നെ അവിടെ സാധനം കിട്ടി കേട്ടോ. അങ്ങനെ ഇത് ആമീൻ്റെ വീട്ടിലേക്കൊക്കെ പോയി അവിടുന്ന് രാഖിയൊക്കെ കെട്ടി പിന്നെ അവന് എന്താ സ്വീറ്റ്സ് ഇതൊക്കെ കൊടുത്ത് പിന്നെ അന്ന് അവർ അവിടെ തന്നെയായിരുന്നു കേട്ടോ. ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ചെറിയ രീതിയിലൊക്കെ അവർ ആഘോഷിച്ചു. ഇത്ര ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ രക്ഷാബന്ധൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.
Anti ഇങ്ങനെ.
അങ്ങനെ തന്നെ.
അടുത്തേക്ക്.
ആ, എനിക്ക് ലീവാണ്. ഞാൻ ഈ പരിപാടി കാരണം ഞാൻ നാല് ദിവസം ലീവ് എടുത്തത്.
ചോദിക്ക് ഗിഫ്റ്റ്.
ഇനിയിപ്പോ.
മിഠായി.